തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് തെലുങ്ക് നടൻ അല്ലു അർജുനെതിരെ police case. Y S R C P M L A Ravichandra Kishore റെഡ്ഡിക്കെതിരെയും കേസുണ്ട്. ആന്ധ്രാപ്രദേശിൽ അടുത്ത ദിവസം വോട്ടെടുപ്പ് നടക്കാനിരിക്കെ നിശബ്ദ പ്രചാരണ ഉപാധി ലംഘിച്ച് എം എൽ എയുടെ വസതിയിൽ പൊതുയോഗം സംഘടിപ്പിച്ചുവെന്നാണ് ഇവർക്കെതിരെയുള്ള ആരോപണം. കിഷോർ റെഡ്ഡിയാണ് അല്ലു അർജുനെ ശനിയാഴ്ച തന്റെ വസതിയിലേക്ക് ക്ഷണിച്ചത്. മുൻകൂട്ടി അനുമതിയൊന്നും വാങ്ങാതെയായിരുന്നു നീക്കം. allu arjun എത്തുന്നു എന്ന് പരന്നതോടെ ആൾക്കൂട്ടമുണ്ടായി. തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നതിനാൽ ആന്ധ്രാപ്രദേശിൽ നൂറ്റി നാൽപ്പത്തിനാലാം വകുപ്പ് നിലവിലുണ്ട്. ഇത് ലംഘിച്ചുവെന്ന കുറ്റം ആരോപിച്ചാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അതേസമയം തന്റെ സുഹൃത്തിനെ സഹായിക്കാനാണ് എത്തിയതെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നില്ല എന്നും allu arjun വ്യക്തമാക്കിയിരുന്നു. തന്റെ സുഹൃത്തുക്കൾ അവർ ഏതു മേഖലയിലാണെങ്കിലും തന്റെ സഹായം ആവശ്യമാണെങ്കിൽ അത് ചെയ്യാനായി എത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ താൻ പിന്തുണയ്ക്കുന്നു എന്ന് അതിന് അർത്ഥമില്ല എന്നും allu arjun വ്യക്തമാക്കി. അല്ലു അർജുന്റെ അടുത്ത ബന്ധുവാണ് ജനസേന പാർട്ടി നേതാവ് പവൻ കല്യാൺ. അദ്ദേഹം എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടെങ്കിലും allu arjun പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. പകരം സുഹൃത്തായ എം എൽ എക്ക് പിന്തുണ അറിയിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. അല്ലു അർജുനെ രംഗത്തിറക്കിയതിലൂടെ കൂടുതൽ വോട്ട് സമാഹരിക്കാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലുകളാണ് പാർട്ടി. allu arjun ഭരണകക്ഷിയെ പിന്തുണയ്ക്കുന്നുവെന്ന് കാണിച്ച് Y S R C P നേതാക്കൾ വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ആരോപണങ്ങൾ ഉയർന്നു. അതിനിടെ നടൻ രാംചരൺ അല്ലു അർജുന്റെ പിതാവും നിർമ്മാതാവുമായ അല്ലു അരവിന്ദിനൊപ്പം പീഠപ്പുറത്ത് എത്തിയിരുന്നു.